വിടല്ല വിടല്ല വിടല്ല.
അവിടെ കുളത്തിന്റെ അവിടെ ആരോ ഇതാക്കി എന്താന്നറിയില്ല. ഏയ്, സ്റ്റേഷനിൽ വിളി.
അവൻ കൊന്നില്ലല്ലോ. അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കാനെത്തിയ ക്വട്ടേഷൻ സംഘത്തെ നാട്ടുകാർ പഞ്ഞിക്കിട്ട് പോലീസിനെ ഏൽപ്പിച്ചു. സിനിമാ സ്റ്റൈലിൽ തോക്കുൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി എത്തിയ സംഘത്തെയാണ് നാട്ടുകാർ കൈകാര്യം ചെയ്തത്. സ്ട്രീറ്റ് ലൈറ്റിന്റെ തൂണിലും വൈദ്യുതി തൂണിലും പിടിച്ചുകെട്ടിയാണ് നാട്ടുകാർ ക്വട്ടേഷൻ സംഘത്തെ കൈകാര്യം ചെയ്തത്. ഇതിനിടയിൽ അടികണ്ട് സംഘത്തിലെ മൂന്ന് പേർ ജീവനും കൊണ്ട് കാറിൽ രക്ഷപ്പെട്ടു.
വിടല്ല വിടല്ല വിടല്ല.
അവിടെ കുളത്തിന്റെ അവിടെ ആരോ ഇതാക്കി എന്താന്നറിയില്ല. ഏയ്, സ്റ്റേഷനിൽ വിളി.
അതൊക്കെ മറുപടി എടാ, മറുപടിക്കണ്ട.
പരപ്പനങ്ങാടി ആലുങ്ങൽ ബീച്ചിൽ ഇന്നലെ രാത്രി എട്ട് മണിയോടെ എത്തിയ കൊച്ചിൻ വൈപ്പിൻ സ്വദേശികളായ സംഘത്തെയാണ് നാട്ടുകാർ പിടികൂടിയത്. ഇവരുടെ സ്വർണം തട്ടിയെടുത്ത ആലുങ്ങൽ സ്വദേശിയെ തേടിയാണ് ഇവർ എത്തിയത്. ഇന്നോവയിലെത്തിയ സംഘത്തെ കണ്ട് സംശയം തോന്നിയ നാട്ടുകാർ ചോദ്യം ചെയ്തപ്പോൾ ഇവർക്ക് നേരെ സംഘത്തിലൊരാൾ തോക്ക് ചൂണ്ടുകയായിരുന്നു. ഇതോടെ രംഗം മാറി. നാട്ടുകാർ സംഘടിച്ചെത്തി. തോക്ക് ചൂണ്ടിയവനെയും ഒപ്പം നിന്നവനെയും നാട്ടുകാർ എടുത്തിട്ടടിച്ചു. ഇതിനിടയിൽ മൂന്ന് പേർ രക്ഷപ്പെട്ടു. രണ്ടുപേരെ നാട്ടുകാർ പിടികൂടി. പിന്നാലെ ഇവരെ വൈദ്യുതി തൂണിലും സ്ട്രീറ്റ് ലൈറ്റ് തൂണിലും കെട്ടിയിട്ടു. പിന്നീട് പരപ്പനങ്ങാടി പോലീസിന് കൈമാറി. നാട്ടുകാരുടെ ചൂടറിഞ്ഞ കൊട്ടേഷൻ സംഘങ്ങളെ പോലീസ് താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി.
വൈപ്പിൻ തിരുനിലത്ത് ആകാശ്, കിഴക്കേവളപ്പിൽ ഹിമാസാഗർ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. താനൂർ ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിൽ ഇവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. ഇവരുടെ വാഹനത്തിൽ വടിവാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉണ്ടായിരുന്നു. വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാത്രി പതിനൊന്ന് മണിയോടെ ഇരുവരെയും ആശുപത്രിയിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. നാട്ടുകാരോട് ഗുണ്ടായിസം ഇറക്കാൻ നിന്നവരെ ഭേദപ്പെട്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തതിനാൽ പരുക്കും ആവശ്യത്തിനുണ്ടായിരുന്നു. News bureau, Parappanangadi.